നമസ്കാരം. Rishab Pant ഗ്രൗണ്ടിൽ എന്താണ് ചെയ്യുന്നതെന്നുള്ളത് ആർക്കും ഒന്നും പ്രവചിക്കാൻ പറ്റില്ല. അത് എതിർ ടീമിൻ്റെ ക്യാപ്റ്റനായാലും എതിർ ടീമിൻ്റെ ബോളറായാലും സ്വന്തം ടീമിനുള്ള നോൺ സ്ട്രൈക്കർ എൻഡിൽ നിൽക്കുന്ന ബാറ്റ്സ്മാൻ ആയാലും Rishab Pant എന്താ ചെയ്യുന്നതെന്ന് പ്രവചിക്കാൻ പറ്റില്ല. അമാതിരിയുള്ള ഒരു ബാറ്റ്സ്മാനാണ് Rishab Pant. ഈ ഒരു ടെസ്റ്റിൽ രണ്ട് ഇന്നിങ്സിലും സെഞ്ചുറി നേടിക്കൊണ്ട് Rishab Pant ഒരുപാട് റെക്കോർഡുകളാണ് സ്വന്തം പേരിലേക്ക് കുറിച്ചിരിക്കുന്നത്. എന്തായാലും ഈ ഒരു ഇന്നിങ്സിനെ, സെക്കൻഡ് ഇന്നിങ്സിൽ പ്രത്യേകിച്ച് ഈ ഒരു ഇന്നിങ്സിനെ സംബന്ധിച്ച് എടുത്തു പറയാതിരിക്കാൻ വയ്യ. അത്ര അഗ്രസീവായിട്ട് ആ ഒരു സിറ്റുവേഷനിൽ വന്ന് കളിക്കുക എന്ന് പറയുന്നത്, ആ അൺകൺവെൻഷണൽ ആയിട്ടുള്ള ഷോട്ട്സ് അത് എക്സിക്യൂട്ട് ചെയ്യുക എന്ന് പറയുന്നത് ഹാറ്റ്സ് ഓഫ് ടു Rishab Pant. അത് ഉണ്ടാക്കുന്ന ഒരു പ്രഷർ എതിർ ടീമിൻ്റെ ക്യാപ്റ്റന് ബെൻ സ്റ്റോക്സിന്, കാരണം കളി പിടിക്കാനായിട്ട് നിൽക്കുന്ന ഒരു ടീമിനെ സംബന്ധിച്ച് ഈ ഒരു രീതിയിൽ അവർ ഒരുപാട് പ്ലാൻസുമായിട്ടായിരിക്കും വരുന്നത്. ആ പ്ലാൻസിനൊക്കെ തകിടം മറിക്കുന്ന രീതിയിൽ ഫീൽഡ് ഇടാൻ പറ്റുമോ? അപ്പോൾ അങ്ങനെയുള്ള രീതിയിലുള്ളൊരു ബാറ്റിംഗ് എന്ന് പറഞ്ഞാൽ ഏതൊരു ടീമിനെ സംബന്ധിച്ച് ഒരു എക്സ് ഫാക്ടർ തന്നെയാണ് Rishab Pant. ഇന്ത്യൻ ടെസ്റ്റ് ടീമിനെ സംബന്ധിച്ച് അത് ഒരുപാട് നാളായിട്ട് എക്സ് ഫാക്ടർ തന്നെയായിരുന്നു. ഈ ഒരു ഇംഗ്ലണ്ട് സീരീസിലും Rishab Pant എക്സ് ഫാക്ടർ ആവുകയാണ് ഇന്ത്യയുടെ. ഒരു ടെസ്റ്റിലെ രണ്ട് ഇന്നിങ്സിലും സെഞ്ചുറി നേടുന്ന രണ്ടേ രണ്ട് വിക്കറ്റ് കീപ്പർമാരെ ക്രിക്കറ്റിന്റെ ചരിത്രത്തിലുണ്ടായിട്ടുള്ളൂ. അതിലൊന്നാണ് ഇപ്പോൾ Rishab Pant. മറ്റൊരു ബാറ്റ്സ്മാൻ എന്ന് പറയുന്നത് സിംബാബ്വേയുടെ ആൻഡി ഫ്ലവർ ആണ്. അപ്പോൾ അതൊരു വലിയ നേട്ടം തന്നെയാണ്. അതിനോടൊപ്പം ഇംഗ്ലണ്ടിൽ രണ്ട് ഇന്നിങ്സിലും സെഞ്ചുറി നേടുന്ന അതിഥി ബാറ്റ്സ്മാൻമാരിൽ ആകെ ഒമ്പത് പേരാണുള്ളത്. അതിലൊരാളാണ് ഇപ്പോൾ Rishab Pant. ഇതിനു മുമ്പ് രണ്ടായിരത്തി പത്തൊമ്പതിൽ സ്റ്റീവ് സ്മിത്ത് ആണ് ഇതിനു മുമ്പ് രണ്ട് ഇന്നിങ്സിലും സെഞ്ചുറി നേടിയത്. അതുപോലെ തന്നെ ടെസ്റ്റ് ക്രിക്കറ്റിന്റെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ സെഞ്ചുറി നേടുന്ന വിക്കറ്റ് കീപ്പർ ബാറ്റ്സ്മാൻമാരുടെ ഒരു ലിസ്റ്റ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇനി ഋഷഭ് പന്തിന്റെ മുമ്പിൽ രണ്ടേ രണ്ട് ബാറ്റ്സ്മാൻമാരുള്ളൂ. ഒന്ന് ആദം ഗിൽക്രിസ്റ്റും അതുപോലെ തന്നെ സിംബാബ്വേയുടെ ആൻഡി ഫ്ലവറും. ആദം ഗിൽക്രിസ്റ്റ് പതിനേഴ് സെഞ്ചുറിയും സിംബാബ്വേയുടെ ആൻഡി ഫ്ലവർ പന്ത്രണ്ട് സെഞ്ചുറി അടിച്ചിട്ടുണ്ട്. ഋഷഭ് പന്തിന് ഇപ്പോൾ തന്നെ ഈ ചെറിയ പ്രായത്തിൽ തന്നെ എട്ട് സെഞ്ചുറികൾ ഓൾറെഡി ആയി. അതുപോലെ തന്നെ Rishab Pant ഈ ഒരു ടെസ്റ്റിൽ അടിച്ചിരിക്കുന്ന ഒൻപത് സിക്സ് ആണ്. ഇംഗ്ലണ്ടിൽ ഒരു ടെസ്റ്റിൽ ഏറ്റവും കൂടുതൽ അടിക്കുന്ന ഒൻപത് സിക്സ് ആണ്. ഇതിനു മുമ്പ് രണ്ടുപേർ ഒൻപത് സിക്സ് അടിച്ചിട്ടുണ്ട്. അത് ഒന്ന് ആൻഡ്രൂ ഫ്ലിൻഡോഫും അതുപോലെ തന്നെ ബെൻ സ്റ്റോക്സുമാണ്. അപ്പോൾ ഇവർ മൂന്ന് പേരും ഒൻപത് വീതം സിക്സ് അടിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു റെക്കോർഡും ഋഷഭ് പന്തിന്റെ പേരിലുണ്ട്. ഇനി ഇന്ത്യയുടെ പേരിലും ഈ ഒരു മാച്ചിൽ റെക്കോർഡ് വന്നിട്ടുണ്ട്. അഞ്ച് സെഞ്ചുറിയാണ് ഇന്ത്യയുടെ ഭാഗത്ത് നിന്ന് ഇന്ത്യയുടെ ടീമിൽ നിന്ന് ഈ ഒരു ടെസ്റ്റിൽ അടിച്ചിരിക്കുന്നത് ഇതുവരെ. ആദ്യ ഇന്നിങ്സിൽ ജയ്സ്വാൽ, Rishab Pant അതുപോലെ തന്നെ ശുഭ്മാൻ ഗില്ല് സെഞ്ചുറി അടിച്ചപ്പോൾ രണ്ടാം ഇന്നിങ്സിൽ ഋഷഭ് പന്തും കെ എൽ രാഹുലും സെഞ്ചുറി അടിച്ചു. ഇതിനു മുമ്പ് ഓസ്ട്രേലിയ മാത്രമാണ് ഒരു എവേ രാജ്യത്ത് പോയിട്ട് അഞ്ച് സെഞ്ചുറികൾ ഒരു ടെസ്റ്റിൽ അടിച്ചിരിക്കുന്നത്. സോ അങ്ങനെ ഒരുപാട് റെക്കോർഡുകൾ ഇന്നത്തെ ടെസ്റ്റിലുണ്ടായി, പ്രത്യേകിച്ചും ഋഷഭ് പന്തിൽ. സോ അതാണ് ഋഷഭ് പന്തിൻ്റെ ഒരു ലെജൻഡറി, ഇന്ത്യയുടെ തന്നെ ഏറ്റവും മികച്ച ഒരു വിക്കറ്റ് കീപ്പർ ടെസ്റ്റ് ബാറ്റ്സ്മാനായിട്ട് Rishab Pant ഓൾറെഡി മാറിക്കഴിഞ്ഞു. അപ്പോൾ ഇനി മുന്നോട്ട് ഇതുപോലുള്ള ഒരുപാട് ഇമ്പോസിബിൾ ആയിട്ടുള്ള ഇന്നിങ്സ് കളിക്കാനും അതുപോലെ തന്നെ ടെസ്റ്റ് ക്രിക്കറ്റിൽ ഇന്ത്യയെ വേറെ ലെവലിലേക്ക് എത്തിക്കാനും ഋഷഭ് പന്തിന് കഴിയട്ടെ. അപ്പോൾ അതാണ് മറ്റൊരു ക്രിക്കറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോയിൽ കാണുന്നിടം വരെ ബൈ.